ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം, സുഖല്ലേ? അപ്പോൾ ഞാൻ ഈ പുലർച്ചയ്ക്ക് എങ്ങോട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി കൊല്ലത്തേക്ക് ഒരു ട്രിപ്പ് പോകാമെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ആക്ച്വലി പോകുന്നത് എൻ്റെ മാമനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു ട്രിപ്പ് മോഡാക്കി എടുക്കുകയാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി ഫുള്ളുണ്ട്, ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ട്, പിന്നെ ഉമ്മൻ്റെ ഏടത്തിയും അവരുടെ ഹസ്ബൻഡും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഉപ്പയും കൂടി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സ്റ്റേഷൻ്റെ ബാക്കിലേക്കാണ് വണ്ടി പാർക്കിംഗ് ഉള്ളത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി നടന്നു പോകാണ്ട്. അപ്പോൾ ഉമ്മയും അനിയത്തിയും സൈബും ഒക്കെ അനിയനൊക്കെ സ്റ്റേഷൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് വേണം അവർക്ക് അകത്തേക്ക് കയറാൻ. അപ്പോൾ ഞങ്ങൾ ഞാനും ഉപ്പയും കൂടി വേഗം തന്നെ പോവാണ്, കാരണം ആറ് മണിക്കായിരുന്നു നമുക്ക് Train ഉള്ളത്. ഇപ്പം തന്നെ സമയം അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം അവരുടെ അടുത്തേക്ക് പോയി. ലഗേജ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡ്രസ്സുകൾ തന്നെ ഉണ്ട്, മൂന്ന് പെട്ടിയിലായിട്ട് ഞങ്ങൾ ഡ്രസ്സുണ്ട്. പിന്നെ അവർക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആണുള്ളത്. അപ്പോൾ അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോമിലാണ് മൂത്തയും ആപ്പാപ്പയും ആശിയൊക്കെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഏകദേശം Train വരാനുള്ള സമയമൊക്കെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം നടന്നെത്തി ഇപ്പോൾ അവരെ കണ്ടു. അങ്ങനെ അവിടെ എത്തിയപാട് പിന്നെ കുറച്ച് കഥ പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ അവരും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരെല്ലാം കൂടി ഒരു പെട്ടിയിലാക്കിയിട്ടാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പത്തേക്കും നമ്മളെ Train വന്ന്. അപ്പം നമ്മൾ Train ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ആക്ച്വലി ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ, അതായത് നമ്മളെ ട്രെയിനിൻ്റെ ബോഗിൻ്റെ അതേ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ നിൽക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളുടെ ബോഗി കുറച്ച് മുന്നോട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് ആ ദിക്കിൽ കൂടി നടന്ന് അങ്ങോട്ട് പോയി. അപ്പോഴോ സൈബൂനാണെങ്കിൽ ആ ട്രോളി ഉരുട്ടണം തന്നെയായിരുന്നു. അങ്ങനെ ഓളും ആ ട്രോളി ഉരുട്ടി ഞങ്ങളൊക്കെ അങ്ങനെ വേഗം എങ്ങനെയൊക്കെയോ ട്രെയിനിൽ ഞങ്ങളുടെ ബോഗിയും കണ്ടുപിടിച്ച് ഞങ്ങൾ കയറി. ഇതാണ് ആ പാപ്പ ആ പാപ്പ ആ സാധനമൊക്കെ തലയിൽ വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കമൻ്റ് അടിച്ച് കുറേ ചിരിച്ചൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി. കയറിയപ്പോഴാണ് ഏറ്റവും വലിയ വിറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു ഞങ്ങളുടെ ടിക്കറ്റ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മളവിടെ കയറിയപ്പം ഫുള്ളായിരുന്നു സീറ്റൊക്കെ ഫുള്ള്. ഒരൊറ്റ സീറ്റ് പോലും സീറ്റ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഒരാളെങ്കിലും കുട്ടീനെ വെച്ചിരിക്കാൻ കഴിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മക്കളൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ ആയതുകൊണ്ട് ഫുഡും കഴിച്ചിട്ടില്ല. അവർക്ക് ഉറക്കിൻ്റെ ക്ഷീണോ അതൊക്കെ ഉണ്ട്. അപ്പോൾ വെളിച്ചം പിടിച്ച് നിൽക്കുകയാണ് മൊത്തത്തിൽ തന്നെ. സീറ്റും കിട്ടിയില്ല, നിൽക്കലുമാണ്. നിൽക്കുന്നതൊക്കെ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ നമ്മൾ ഈ അവിടെ തന്നെ നമുക്ക് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ ബാത്റൂമിൻ്റെ ഈ ഒരു ഡോറിൻ്റെ സൈഡിലേക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം ആ ഒരു ബോഗിയിൽ നിന്ന് ഈ ബോഗിയിലേക്ക് ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് നമുക്കൊന്നും കൂടി ഇടങ്ങാറായി വരുന്നത്. നമുക്ക് നിൽക്കാനൊന്നും സ്ഥലം കിട്ടും. നമ്മൾ കുട്ടികളെയും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കണം. അങ്ങനെ പിന്നെ കുട്ടികളൊക്കെ കുറച്ച് നേരം നിൽക്കും വെച്ച് അവിടെയും വെച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കുന്നതിനൊന്നും ഒരു ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ നല്ലോണം തന്നെ എടുത്തു. കുറേ നേരം നമ്മളെങ്ങനെയൊക്കെയോ എടുത്ത് നിന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. പിറ്റത്തെ സ്റ്റേഷനിൽ എത്തിയപ്പോൾ കുറച്ച് സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരു സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ ആശ്വാസമായി വെച്ച് അവിടെ ഇരുന്ന്. പക്ഷേ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും അനിയത്തിക്ക് അവിടെ നിന്ന് എണീറ്റ് കൊടുക്കാൻ ടൈമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സീറ്റിലേക്കുള്ള ആൾ അപ്പത്തിനേക്കും വന്ന്. അപ്പോൾ അവൾ എണീറ്റ് മാറി കൊടുത്തിട്ടോ. അങ്ങനെ അവൾ കുറച്ചപ്പുറത്തേക്ക് മാറി നിന്ന്. കാരണം ഇനിയിപ്പം അവിടെ സീറ്റ് കിട്ടില്ല വെച്ചോട് കുറച്ച് അങ്ങോട്ടേക്കൊക്കെ മാറി നിന്ന്. പിന്നെ ഞാനും ആശിയും അവിടെ തന്നെ ആയിരുന്നു.
വീട്ടിലെവിടെ വീട്ടിലെവിടെ
വീട്ടിലെ വടല്ല, ഇഡ്ഡലി വട.
വീട്ടിലെ വട.
വീട്ടിലെവിടെ വീട്ടിലെവിടെ
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു Train യാത്ര. കാരണം മക്കളെയും കൊണ്ടിട്ട് ഫാമിലിയോട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നാണെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല രസമുണ്ടായിരുന്നു. ട്രെയിനിലും മഴയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. സേബുവിൻ്റെ കുറേ കോപ്രായ കളികളൊക്കെ കാണാൻ കിടക്കുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഈ സമയത്തൊരു ചൂട് ചായ കിട്ടിയാലെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നമുക്ക് ആ ടൈമിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്ക് കിട്ടിയത്.
കുറച്ച് ബൂസ്റ്റ് എനിക്ക് തരാം. നമ്മ പറഞ്ഞു ഏ
അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ലാസ്റ്റ് ചായ കിട്ടി. അത് ഞങ്ങളെല്ലാവരും കൂടി കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായ ഒക്കെ.
ചായ ചിന്തല്ലേ?
ചായ ചിന്തല്ലേ കേട്ടോ. Train അഞ്ച മമ്മിന്റെ വണ്ടിയില്
എന്റെ ഉമ്മനെ സഹായിക്കുന്നുണ്ടാ?
വേണോ?
അതെ.
സൈബു ക്യൂട്ട്നെസ് വാരി വാരി എറിയാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ അവൾക്ക് കഴിയുന്നത് പോലെ അവൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും റെഡിയാവുന്നില്ല.
ഒരു ഗ്ലാസ് തരാ. ഏ ഇപ്പ
അപ്പാപ്പാ കാശി കുടുങ്ങി.
ഇപ്പാ ഇപ്പാ ഇപ്പാ.
അങ്ങനെ ഞാൻ വട ആസ്വദിച്ച് തിന്നുമ്പോഴേനു ഞാനിരുന്ന സീറ്റിലെ ആൾ വന്നത്. അപ്പോൾ എനിക്ക് അവിടുന്ന് എണീറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ ഞാൻ പിന്നെ അമ്മേൻ്റെ അടുത്തേക്ക് വന്ന് അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് തിന്നായിരുന്നു. ഞങ്ങൾ മതിയാക്കി കഴിക്കുമ്പോഴത്തേക്ക് ആൾ വന്നെന്നൊക്കെ. എന്നാലും വേണ്ടിയില്ല, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പിന്നെ പറഞ്ഞു നിങ്ങൾ അവിടെ ഇരുന്നോളൂ പറഞ്ഞു. അയാൾ എനിക്ക് അവിടുന്ന് മാറി തന്ന, അയാൾക്ക് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ അവിടെ തന്നെ ഇരുന്ന് അതിനോട് എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയത് കൊണ്ട് കുറച്ച് നല്ലോണം ഉറങ്ങാൻ കഴിഞ്ഞു. കാരണം വിൻഡോ സീറ്റ് തന്നെ ആയതുകൊണ്ട് നല്ല സുഖത്തിൽ ഉറങ്ങി. പിന്നെ ഒന്നിച്ച്
ഒരു ഉറക്കൊക്കെ ഉറങ്ങി എണീറ്റതാണ് ഞമ്മള്. അതിന് മോന്തോക്ക്.
ഗൈസ് എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ
വട വാങ്ങി തന്നാ
ആ ഗൈസ് നല്ല ഉഴുന്ന് വട. ആശി തിന്നുന്നതാ, ഇതായിട്ട് തിന്നുന്നതാ, ഞാനും കൂടി തിന്നാം.
കിട്ടിണ്ടോ ഇവിടെ എന്റെ മോന്ത.
കാര്യല്ലേ?
ഈ കാണുന്നത് നമ്മൾ ട്രെയിൻ ഒരു ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റീൽസ് ചെയ്യായിരുന്നു. പക്ഷെ അതൊന്നും ശരിയാവുന്നില്ല. അതിനോട് കുറേ ട്രയലെടുത്ത് ഒരു റീൽ കിട്ടി, എന്നാലും അത് ശരിയായില്ല. ആ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ ഈ ഒരു യാത്ര, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
സേബുനെ ഇപ്പൊ വിളിച്ചപ്പോ സേബു ഇപ്പന്റെ കൂടെ പോയി.
Bye bye.
ചില്ലായി വൈബായിട്ട് വൈബടിച്ചൊക്കെ കിടക്കാം
പിന്നെ കുറച്ച് സമയം പോകാൻ വേണ്ടി കുറച്ച് പാട്ടൊക്കെ വെച്ച് കേട്ടു. ഹെഡ്സെറ്റ് നോക്കണ്ട, അത്രയ്ക്കും ദരിദ്രം പിടിച്ച് കിടക്കാണ്.
എത്തി എത്തി എത്തി. എന്റെ ഫോണല്ലേ?
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടോ കൊടുക്കുക.
മതി.
സേബു വിശപ്പടിക്കിയത് ലേസും ചായയും കൂട്ടിയിട്ടാണ്. ഞങ്ങളതിൻ്റെ ഇടയ്ക്ക് പിന്നെ രണ്ട് പ്രാവശ്യമൊക്കെ വട കഴിച്ചു, ഒന്നും രണ്ടെണ്ണമൊക്കെ ആയിട്ട്. പക്ഷെ അവൾ ലേസും ചായയാണ് കുടിച്ചത്. രാവിലെ തന്നെ ആയിട്ട് അവൾക്കൊന്നും കഴിക്കാനൊന്നും വേണ്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, അതെങ്കിലും അതവൾ കുടിച്ച്. പിന്നെ നമ്മളുടെ സ്ഥലം എത്താനായി എന്ന് കണ്ടപ്പം ഞങ്ങളെന്താക്കി, സേബുവിൻ്റെ മുടിയൊക്കെ അലമ്പായി കിടക്കണ ഞങ്ങൾക്കൊന്ന് റെഡിയാക്കി ഒരുക്കി കെട്ടിക്കൊടുത്ത്.
നമ്മളില്ലേ കുറച്ച് നേരമല്ല, കുറേ നേരം ഉറങ്ങി. ഇപ്പം എല്ലാവരും ഒക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് മയക്കുന്നതൊക്കെ തുടച്ച് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഫ്രഷായി. ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിൽക്കാം കേട്ടോ.
വീണ്ടും
എത്താനായോന്നൊന്നും അറിയൂല, പക്ഷെ എന്നാലും നമ്മൾ റെഡിയായി ഒരുങ്ങി കുത്തിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് വേണം നമുക്ക് വീട്ടിൽ പോയിട്ടൊന്ന് ഉറങ്ങാൻ. കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ട്.
അങ്ങനെ പിന്നെ നമ്മൾ കൊല്ലം സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ ലഗേജും കുട്ടികളൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടെ കുറച്ച് നേരം നിർത്തിയിടുള്ളൂ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇറങ്ങണം. അപ്പോൾ ഇറങ്ങിയിട്ട് കാണാം.
നമ്മൾ കൊല്ലത്ത് ലാൻഡ് ചെയ്തു ലാൻഡ് ചെയ്തു കണ്ടോ? ലാൻഡ് ചെയ്ത പടങ്ങൾ കണ്ടോ?
നമുക്ക് സ്റ്റേഷനിൽ നിന്ന് കറക്റ്റ് എങ്ങോട്ടൊക്കെ പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്. ബസ്സിന് പോയിട്ട് അവിടെ ഇറങ്ങേണ്ടി അറിയാത്തത് കൊണ്ട് ഓട്ടോ വിളിച്ചാൽ പോകുന്നത്. അപ്പോൾ മാമനൊക്കെ വിളിച്ച് എവിടെ ഇറങ്ങേണ്ടതെന്ന് ചോദിച്ച് ഓട്ടോറിക്ഷയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരോടൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞ് കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചേരാമെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ എത്തിയപ്പോൾ തന്നെ മുന്നേ തന്നെ മാമിയും ബിൻഷി മോളും നിൽക്കുന്നുണ്ട്. എൻ്റെ മാമിൻ്റെ മോളാണ്. അങ്ങനെ അവർ കണ്ട് ഹായൊക്കെ പറഞ്ഞു, ഞങ്ങളെ welcome ചെയ്തു, അകത്തേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊല്ലം അവിടുന്ന് തൊട്ട് ഇവിടം വരെ കൊല്ലത്തിൻ്റെ വ്ളോഗ് ഇത്രയായിട്ടുള്ളത്.
അപ്പോൾ നമ്മളിതാ കൊല്ലത്തെത്തിട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ മാമൻ്റെ വീട്ടിലൊക്കെ എത്തി, വീട്ടിലൊക്കെ കയറി ഇനിയിപ്പം ഫ്രഷൊക്കെ ആയി നമ്മൾ അടുത്ത വ്ളോഗായിട്ട് പാർട്ട് ടു ആയിട്ട് നമ്മൾ വരാം. അതുവരെ ബൈ.